ഇപ്പോൾ പല ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ അരുവിക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നടത്തിയതുപോലെയൊക്കെയുള്ള ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് യുദ്ധത്തിലേക്ക് പോകുന്നുണ്ടോ? അതോ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടി അദ്ദേഹത്തെ മത്സരിപ്പിക്കാം, ഒരു നമ്മളെന്തായാലും പറയാം ഒരു വഴിപാട് മത്സരം എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്? ഇതൊരു ബൈപോളാർ കോൺടെസ്റ്റിലേക്ക്, വളരെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ബൈപോളാർ കോൺടെസ്റ്റിലേക്ക് പോകുമ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ പുറത്തു നിന്ന് കളി കാണുക എന്നുള്ളതിനപ്പുറത്തുള്ള പ്രസക്തി അർഹിക്കുന്നുണ്ടോ?
അഭിലാഷേ അഭിലാഷേ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുമ്പ് ഈ നവ കമ്മ്യൂണിസ്റ്റ് പരിവാരത്തിൻ്റെ പ്രതിനിധി ചില വിഷയങ്ങൾ ഞങ്ങളെക്കുറിച്ച് ഉന്നയിച്ചു. അദ്ദേഹം ഈ തികഞ്ഞ ജനാധിപത്യവാദി ആയതുകൊണ്ട് ചർച്ചയിലിരിക്കുന്നവരുടെയും മറ്റാരുടെയും പേരുകൾ പറയില്ല, എല്ലാം പ്രതിനിധികളാണ്. അത് അദ്ദേഹത്തിൻ്റെ ജനാധിപത്യ ബോധം. പക്ഷേ അദ്ദേഹം ചില പേരുകൾ വിഷയങ്ങൾ ഉന്നയിച്ചല്ലോ, ഞങ്ങൾ എന്താ UDF നേതാവിനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കിയെന്ന്. അല്ല സഖാവേ, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആരെയാ നിർത്തിയേ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് അംഗമായി പ്രവർത്തിച്ച് കയറി വന്നയാളെയാണോ? ഈ നിലമ്പൂർ ഈ ഉപതെരഞ്ഞെടുപ്പ് അങ്ങ് പേര് പറയാത്ത മുൻ എം എൽ എ ഉണ്ടല്ലോ, ആ എം എൽ എ രണ്ടായിരത്തി പതിനാറിൽ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി ഏരിയ കമ്മിറ്റി മെമ്പറായി പാർട്ടിയുടെ സഖാവായി വളർന്നു വന്നയാളാണോ? ടി കെ ഹംസ ഇന്നലെ പ്രസംഗിച്ചല്ലോ അവിടെ. ആ ടി കെ ഹംസ എന്ന് പറയുന്ന സഖാവ് നിങ്ങളുടെ എം പി ആയിരുന്നു, എം എൽ എ ആയിരുന്നു, മന്ത്രിയായിരുന്നു. അദ്ദേഹം മത്സരിക്കുമ്പോൾ മത്സരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഏത് പാർട്ടിയായിരുന്നു? അപ്പോൾ നിങ്ങൾ മറ്റു പാർട്ടിയിൽ നിന്ന് ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിൽ വന്ന് മത്സരിക്കുമ്പോൾ അത് ബെർമൂട ഇടുക. വേറെ ആരെങ്കിലും അതേപോലെ ചെയ്താൽ അത് എന്തെന്നാ, അത് കളസമോ എന്തോ എന്തോ ഒരു ഒരു പ്രയോഗമുണ്ടല്ലോ. ഇതെന്ത് നിങ്ങളാണല്ലോ, നിങ്ങളുടെ പഴയ വലിയ നേതാവ് കേസ് കൊടുത്ത് ജയിലിലിട്ട ഒരാളുണ്ടല്ലോ, ആർ ബാലകൃഷ്ണപിള്ള.
അല്ല ശ്രീ നാരായണൻ നമ്പൂതിരി, അത് ബി ജെ പിയെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
എന്താണ് സാർ ആർ ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടി? ആർ ബാലകൃഷ്ണപിള്ള
ദേ ഒരു യു ഡി എഫുകാരൻ ബി ജെ പിയുടെ കൂടെ പോയിരിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞതാ.
അല്ല, ഞാൻ പറഞ്ഞ പോയിന്റ് അതിനെ അവ ജയി അദ്ദേഹം അതിനെ അവഹേളിച്ചു. ഞങ്ങള് ഞങ്ങൾ യു ഡി എഫുകാരെ സ്ഥാനം അദ്ദേഹം BJP ചേർന്നിട്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ B J P member membership കൊടുത്തുകൊണ്ടാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്. ഈ കേരള രാഷ്ട്രീയത്തിൽ പല സമയത്തും പല തെരഞ്ഞെടുപ്പുകളിലും മറ്റു പാർട്ടികളിലുള്ളവരെ മത്സരിപ്പിച്ച് പാരമ്പര്യമുള്ള ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് ഞങ്ങ ഈ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയെക്കുറിച്ച് സംസാരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. അത് അതുകൊണ്ട് ഈ രാഷ്ട്രീയ ആദർശവും രാഷ്ട്രീയ തത്വസംഹിതകളും തത്വ ദർശനങ്ങളും എല്ലാം പറയുമ്പോൾ സ്വന്തം കാര്യം കൂടി ഒന്ന് നോക്കുന്നത് നല്ലതാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൂല്യം മുഴുവൻ തകർത്തുകൊണ്ട് കേരള കോൺഗ്രസുമായും ആർ ബാലകൃഷ്ണപിള്ളയുമായും ഒക്കെ സഖ്യം വയ്ക്കാൻ തയ്യാറാകുമ്പോൾ അധികാരത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറാകുന്ന കമ്മ്യൂണിസത്തിൻ്റെ അവസാനത്തെ ആണിക്കല്ലടിച്ചുകൊണ്ട് നിൽക്കുന്ന നേതാക്കന്മാരോട് ഒന്ന് പുനർവിചിന്തനം നടത്താൻ പറയുന്നത് നല്ലതായിരിക്കും. അതവിടെ നിൽക്കട്ടെ. താങ്കൾ ചോദിച്ച ചോദ്യം, നിലമ്പൂർ ശക്തമായ ഉപ ഒരു ത്രികോണ മത്സരമാകുമെന്നും ആ ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത്. ഞങ്ങളുടെ ആദരണീയനായ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് ഞങ്ങൾ അരയും തലയും മുറുക്കി ഞങ്ങളുടെ എല്ലാ നേതാക്കന്മാരും എല്ലാ ഭാരവാഹികളും നിലമ്പൂർ കേന്ദ്രീകരിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇത് കേവലം ഏതെങ്കിലും ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് അവിടെ കുറച്ച് വോട്ട് പിടിക്കുക എന്നുള്ളതല്ല. നിലമ്പൂർ താങ്കൾ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ BJP-ക്ക് മുന്നേറാൻ സാധ്യതയുള്ളൊരു മണ്ഡലമായി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. കാരണം നിലമ്പൂരിൻ്റെ അവികസിത വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടണ്ടേ? നിലമ്പൂരിൽ ഈ ഇപ്പോൾ സി പി എമ്മും ഷാഫി പറയുന്നില്ല, കോൺഗ്രസ് ആയിരുന്നു പറയാമായിരുന്നു. ഇതേ ദിവസം തന്നെയാണല്ലോ ബംഗാളിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്, കാളിഗഞ്ചിൽ. അവിടെ സി പി എം കോൺഗ്രസിന് പിന്തുണ കൊടുക്കുക. ഇവിടെ എന്തിനാണ് മത്സരിക്കുന്നത്? ഈ നിലമ്പൂർ മണ്ഡലത്തിന്റെ തൊട്ടപ്പുറയല്ലേ നീലഗിരി ജില്ല, തമിഴ്നാട്, അവിടെയും ഇവർ ഒരുമിച്ചല്ലേ മത്സരിച്ചത്. അപ്പൊ ഈ കേരളത്തിൽ മാത്രം എന്തിനാണ് ഈ ഈ മത്സരവും ഈ നാടകവും? ഈ നാടകം നടത്തിയിട്ട് കേരളം വിട്ടാൽ ഒന്നിച്ചു കൂടുന്നവരല്ലേ? ഈ യഥാർത്ഥത്തിൽ അവിടെ മത്സരം എൻ ഡി എയും ഇന്ത്യ മുന്നണിയും തമ്മിലാണ്. ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ആളുകൾ രണ്ട് പരസ്പരം മത്സരിക്കുന്നുണ്ട്. മത്സരം എൻ ഡി എയും ഇന്ത്യ മുന്നണിയും തമ്മിലാണ്.
അല്ല, മത്സരം എന്നൊക്കെ പറയണമെങ്കിൽ, അല്ല ശ്രീ നാരായണ നമ്പൂതിരി, മത്സരം എന്നൊക്കെ പറയണമെങ്കിൽ പത്ത് ശതമാനം വോട്ടെങ്കിലും അവിടെ ഉണ്ടാവണ്ടേ?
ഈ ഈ മത്സരം ഇപ്പൊ എൽ ഡി എഫും UDF ഉം നിലം
ഇപ്പോ ഏതാണ്ട് ഒന്നേ മുക്കാൽ ലക്ഷം വോട്ട് കൂട്ടിയാൽ എണ്ണായിരം വോട്ടാണ് BJP-ക്കുള്ളത്. അപ്പൊ അത് നമുക്കറിയാലോ, കെട്ടിവെച്ച കാശ് പിടിക്കാൻ പര്യാപ്തമല്ല എന്നുള്ളത്. അപ്പോ ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിൽ എണ്ണായിരം വോട്ടുള്ള ഒരു പാർട്ടിയോട് ബാക്കി എല്ലാ പാർട്ടികളും കൂടെ ഒരുമിച്ച് നിന്ന് മത്സരിക്കണമെന്നാണോ?
അഭിലാഷേ അഭിലാഷേ അല്ലല്ല അഭിലാഷേ, അതെ ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ് അഭിലാഷ. ബംഗ് പശ്ചിമ ബംഗാളിൽ പശ്ചിമ ബംഗാളിൽ കേരളത്തിലെ അത്രയും പോലും സംഘടനാ സംവിധാനമില്ലാത്ത പശ്ചിമ ബംഗാളിലെ ഇന്ന് പ്രതിപക്ഷ കക്ഷിയായി ഞങ്ങൾ നിൽക്കുകയാണ്.
അവിടെ നിങ്ങൾ വലിയ പാർട്ടിയാണിപ്പോ.
അവിടെ മുപ്പത്താറ് വർഷം ഭരിച്ച സി പി എമ്മിന് അവിടെ ഒരു സീറ്റ് പോലുമില്ല. കോൺഗ്രസ്സുകാർ പറഞ്ഞു, ഇപ്പോൾ UDF ഇൻ്റെ സതീശൻ അൻവറിനോട് പറഞ്ഞ പോലെ കോൺഗ്രസ്സുകാരവിടെ കമ്മ്യൂണിസ്റ്റുകാരോട് പറഞ്ഞു വേണമെങ്കിൽ വന്ന് പിൻവലി പിന്തുണച്ചോളാൻ പറഞ്ഞിട്ടാണ് കാളിഗഞ്ചിൽ പിന്തുണ കൊടുക്കുന്നത്. ത്രിപുരയിൽ ഞങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോൾ രാഷ്ട്രീയ നിലപാടുകൾ, രാഷ്ട്രീയ സംവിധാനങ്ങൾ മാറാൻ ചെറിയ സമയം മതി. നിലമ്പൂര് അതിന് പറ്റിയ ഒരു മണ്ണാണ്, അതിനുള്ള സാഹചര്യമുണ്ട്, സാധ്യതകളുണ്ട്.
ശരി
ആ സാധ്യതകൾ വിനിയോഗിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കർമ്മം, കടമ. അത് ഞങ്ങൾ പൂർണ്ണമായി നിറവേറ്റും. ഞങ്ങളുടെ മുഴുവൻ ശക്തിയും, എൻ ഡി എയുടെ മുഴുവൻ ശക്തിയും, ഇന്ന് തന്നെ നോമിനേഷൻ കൊടുക്കാൻ പാർട്ടിയുടെ ബി ഡി ജെ എസിൻ്റെ സംസ്ഥാന അധ്യക്ഷനും BJP യുടെ സംസ്ഥാന അധ്യക്ഷനും ഉൾപ്പെടെയുള്ള എൻ ഡി എയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൂർണ്ണമായി വരുന്ന പത്തൊൻപതാം തീയതി വരെ ഞങ്ങളുടെ പൂർണ്ണ ശക്തി നിലമ്പൂരിൽ പ്രകടിപ്പിക്കും, ഞങ്ങൾ വിനിയോഗിക്കും. ഓരോ വീടും ഞങ്ങൾ കയറി ഇറങ്ങും.
ശരി
ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ അദ്ദേഹം ഷാഫി പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് UDF ഇലെ തർക്കം നിൽക്കുന്നുണ്ട്? കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിലാദ്യമായി മുസ്ലിം UDF ഇൻ്റെ ഏകോപിച്ചിട്ടുള്ള പ്രവർത്തനത്തിന് പകരം മുസ്ലിം ലീഗ് ഒരു സംസ്ഥാന നേതാവിനെയും ഒരു എം എൽ എയും ഓരോ പഞ്ചായത്തിനും ചുമതലപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം ലീഗിൻ്റെ വോട്ട് UDF ഇൽ നിന്ന് ചോർന്നിട്ടുണ്ട്.
യു ഡി എഫിലെ യു ഡി എഫിൻ്റെ ഉള്ളിലെ ആഭ്യന്തര കലഹമുണ്ട്, അതെല്ലാം വിഷയമാണ്.
അല്ല, അതുണ്ട്. പക്ഷേ
സി ഇടതുപക്ഷ മുന്നണിയിലും അതേ തർക്കമുണ്ട്.
ശരി, അതൊക്കെ ഗുണഭോക്താക്കളായി ഞങ്ങൾ പിടിക്കും എന്നുള്ളതാണ് ബി ജെ പിയുടെ കോൺഫിഡൻസ്.
അതേ വിഷയങ്ങൾ, അത്തരം വിഷയങ്ങൾ, കാർഷിക മേഖലയിലുണ്ടായ ബുദ്ധി പ്രയാസങ്ങൾ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അനുകൂലമായി വരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഓക്കെ, ശരി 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 ശരി.